പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പലരും അഭിപ്രായപ്പെട്ട മുപ്പത്തി നാലിഞ്ച് സൈസുള്ള ബ്ലൗസിൻ്റെ സാരി ബ്ലൗസിൻ്റെ പാറ്റേണാണ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്രകാരം എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് മുപ്പത്തിനാലിൻ്റെ ഒരു സൈസുള്ള ബ്ലൗസാണ് നമ്മൾ ഇന്ന് കട്ട് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ അടിവശം ആദ്യം നല്ലതുപോലെ ക്ലിയർ ചെയ്യണം. ഒരു കാരണവശാലും പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകാത്ത വിധത്തിലും തുമ്പ് നീണ്ടു നിൽക്കാതെ നമ്മൾ നല്ലതുപോലെ സ്കെയിലിനങ്ങ് ഇത് ചെയ്യുക. എന്നിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് വേണം നമ്മൾ അടിവശത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് ഒരു വര കൊടുക്കണം. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് നിർബന്ധം ഇടണം. ഈ ഒന്നര ഇഞ്ച് നമ്മുടെ ഫ്രണ്ട് വെട്ടുമ്പം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കണക്കാണ് കേട്ടോ. മറക്കാതെ ഒന്നര ഇഞ്ച് ഇടുക. പിന്നെ പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം. പതിനാലിഞ്ച് മേളിൽ മാർക്ക് ചെയ്തു, രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തു. കറക്റ്റ് അങ്ങനെ തന്നെ സ്ട്രെയിറ്റായിട്ട് തന്നെ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തിട്ട് വേണം നമ്മളങ്ങനെ ചെയ്യാൻ. പിന്നെ കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണം. കറക്റ്റ് അങ്ങനെ ഇടുക. ഒന്നര ഇഞ്ച്, ഇത് ഒരു കാലിഞ്ചും പോയിൻറ്റും ഇല്ലെങ്കിൽ അര ഇഞ്ച്, അതിൽ കൂടുതൽ ഒട്ടും ആകില്ല കേട്ടോ. പ്രത്യേകം അത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒരു ഇച്ചിരി ലോങ് ആണ് എങ്കിലും ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ മുപ്പത്തിനാല് സൈസിൻ്റെ ഏകദേശം ഒരു ഐഡിയ, നല്ലതുപോലെ ഏകദേശം നല്ല ഒരു നൂറ് ശതമാനം ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഷോൾഡർ എത്രയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് പ്രത്യേകം ഓർത്തോണം. ബോഡി വണ്ണത്തിൻ്റെ ആറിൽ ഒന്നാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. മുപ്പത്തിനാലിഞ്ചാണ് നമ്മുടെ വണ്ണം. മനസ്സിലായല്ലോ? മുപ്പത്തിനാല് ഭാഗം ആറിലൊന്ന് എത്ര? അഞ്ചര ഇഞ്ച് വരും കേട്ടോ. അഞ്ചര അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്താലും ഒരു കുഴപ്പമില്ല. അപ്പം ഷോൾഡർ തന്നെ ഇട്ട് അഞ്ചര ഇഞ്ച് നമ്മൾ ഹാം ഗോൾഡിലും മാർക്ക് ചെയ്തു റിഗാൾ. കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ ബോഡി വണ്ണം അനുസരിച്ചുള്ള മെഷർമെൻറ്റ് ഇതിൽ വരുത്തണം. ഇപ്പം ഞാൻ മുപ്പത്തിനാല് പറഞ്ഞാൽ ചിലർക്ക് ഈ അളവിൽ മുപ്പത്തി മൂന്നേ കാണുകയുള്ളൂ, ചിലർക്ക് മുപ്പത്തി രണ്ടേ കാണുകയുള്ളൂ, ചിലർക്ക് മുപ്പത്തി നാലര കാണും കണ്ടോ. അപ്പോൾ ആ അഞ്ചര അഞ്ചര കൃത്യം കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ ബോഡി വണ്ണം നമ്മൾ കൂട്ടുന്നത് എങ്ങനെയാണെന്നറിയാലോ. മുപ്പത്തിനാല് പ്ലസ് നാല് നാല് നാലിലൊന്നിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചും കൂടെ ചേർത്താണ് വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരളവാണ് നമ്മൾ മുപ്പത്തിയെട്ട് അങ്ങനെ അങ്ങ് വെക്കും. നമ്മൾ ഒമ്പതര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ഒന്നും കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ മുപ്പത്തിനാലിഞ്ച് വണ്ണത്തിന് കൂടെ നാലിഞ്ച് ചേർത്ത് മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് നാലിഞ്ച് ഒമ്പതര അങ്ങനെ അങ്ങ് മാർക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഇത് കിട്ടുന്ന പോലെ മുപ്പത്തെട്ട് നാലിലൊന്ന് ഒൻപതര, ആ ഒൻപതര നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്യണം.
ഒൻപതര. പ്രത്യേകം ഓർത്തോണം കേട്ടോ. ഇത് എന്നോടൊപ്പം തന്നെ ഒന്ന് എഴുതി വെക്കുമോ, വെട്ടിപ്പോവുകയോ ചെയ്താൽ. ഒൻപതര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്തു. ഇത് താഴെ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം, ഇടവണ്ണം ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന് നാലിലൊന്ന് ഏഴ്, അതുകൂടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഏഴിഞ്ച് മാർക്ക് ചെയ്തു. മറ്റേ മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തു. കറക്റ്റ് ഇങ്ങനെ തന്നെ ഒരു വര. എന്നിട്ട് അവിടെ ചെറിയൊരു കോസ്, കാരണം ബാക്ക് പീസ് നമ്മൾ നിങ്ങൾക്ക് ഫ്രണ്ടിൻ്റെ കണക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി തുണി ഇല്ലാതെ വരുവാണെന്നുണ്ടെങ്കിൽ തുണി കുറവൊക്കെയാണ് നമുക്ക് കുറച്ച് കുറച്ച് വെട്ടാം കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് സൈഡിലിടണം നമുക്ക് വണ്ണം കൂട്ടാനായിട്ട്. കൃത്യം കൃത്യമായിട്ട് തന്നെ ഒന്നേകാൽ ഇഞ്ച്. ഈ വരയെല്ലാം തന്നെ നിങ്ങൾ എത്രത്തോളം വരച്ച് വെട്ടാമോ വരച്ച് തന്നെ വെട്ടണം കേട്ടോ. ഒരു കൺമതി കണക്കിനിടല്. ഇനി റിഗാളിൻ്റെ സെൻറ്റർ, ഹാംകുഴി ഹാംകോൾ നമ്മൾ താത്തിട്ടുണ്ടല്ലോ കൈക്കുഴിയുടെ, അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് എന്നിട്ട് വേണം നമ്മൾ ഷേപ്പിലേക്ക് പോകാൻ. ഒരിഞ്ച് ഒന്നേകാൽ ഇഞ്ച് വരുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കിക്കോണം. ഇങ്ങനെ എടുക്കണം. ഒരു ഒരു കുഴിവല്ല, ഒരു ഓവലായിട്ടേ പോകാവുള്ളൂ. ഇല്ലെങ്കിൽ കൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ചുളി വരും കണ്ടോ. ആ ഒരു ഓവലിൽ പോകണം ബാഗ്, എന്നാലേ ഉള്ളൂ കൃത്യമായിട്ട് കൈ കൈ കയറി നിൽക്കില്ല, കൈ തിരിഞ്ഞു പോകും. ഹാംകോളൊക്കെ എടുത്ത് വെട്ടിയാൽ കൈ ഇട്ട് കഴിയുമ്പോൾ കൈയുടെ സെൻറ്ററൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇട്ട് കഴിയും പ്രത്യേകം ആ വര നമ്മൾ നോക്കിക്കോണം. ഹാംകോളിൻ്റെ നമ്മൾ താത്ത അഞ്ചര ഇഞ്ച് അതിന് മേളിൽ നിന്ന് പിടിച്ചിട്ട് അതിൻ്റെ പകുതി ഒരു മാർക്കൊക്കെ കണ്ടായിരുന്നല്ലോ. ഇത്രയും നോക്കി വേണം നമ്മൾ ഇത് ബാക്ക് പീസ് മാർക്ക് ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു അളവെന്ന് പറഞ്ഞാൽ ആ ഹാംകോൾ എടുക്കുന്ന അളവ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായല്ലോ? മുപ്പത്തിനാല് നാലിലൊന്നിൽ ഒരിഞ്ച് താത്ത് വേണം നമുക്ക് എട്ടര ഇഞ്ച് ഹാംകോൾ കിട്ടാൻ. മുപ്പത്തിനാല് നാലിലൊന്ന് അതിൽ ഒരിഞ്ച് കുറച്ച് നമുക്ക് ഹാംകോൾ കിട്ടി തീർന്ന് കിട്ടണം. മനസ്സിലായല്ലോ? ഏഴര ഏഴര മുക്കാൽ എന്താണ് നമുക്ക് കിട്ടണം. അത് ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിക്കോണം. കൃത്യമായിട്ട് കണക്ക് പറയുകയാണെങ്കിൽ അതിലൊരു കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, അത് കുഴപ്പമില്ല. ഇനി നെക്ക് രണ്ടര ഇഞ്ച് വൈഡ് കൊടുത്തു, എട്ട് ഇഞ്ച് താത്ത് നെക്ക് വെട്ടി. എട്ട് ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ താത്ത് വെട്ടുന്നത്. അത് അതുപോലെ തന്നെ നമ്മൾ സ്ക്വയർ വരയ്ക്കണം. സ്ക്വയർ വരച്ചിട്ട് ആ വരയുടെ ഔട്ട് സൈഡിലോട്ട് കയറി വെട്ടണേ നെക്ക്. അപ്പോൾ നെക്ക് നല്ല യൂയി നിൽക്കുകയുള്ളൂ. അത് ഒത്തിരി നല്ല റൗണ്ടിലങ്ങ് വെട്ടിക്കോ അങ്ങനെ.
ഇത്രയും വൈഡ് ചെയ്ത് തന്നെ വരയ്ക്കണം അല്ലേ. പിന്നെ വേറെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്രോസ് നമ്മൾ എടുക്കുമ്പം ആ ഫ്രണ്ടിലോട്ട് കയറ്റി ജോയിൻറ്റ് ചെയ്യല്ല, ഒരര ഇഞ്ച് തള്ളിയേ ഉള്ളൂ ആ ഷേപ്പ് നിൽക്കാവുള്ളൂ. എന്നാൽ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ക്രോസായിട്ട് തോന്നുകയും ചെയ്യണം. ഈ അത് പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ല ആ ഫ്രണ്ട് വശത്ത് നമ്മൾ ആ ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻറ്റ് ചെയ്ത് നെക്ക് അടിക്കുമ്പോൾ ആ ഭാഗത്തൊരു കൂർപ്പ് പോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. അര ഇഞ്ച് തള്ളുക. ഈ ഒന്നേകാല് എന്നുള്ള കാര്യവും നെക്കിൻ്റെ ആ നമ്മൾ ആ ക്രോസ് വരുമ്പോഴത്തേനും കണ്ടോ അവിടെ ആ ഒരു റിഗാളിൻ്റെ പകുതിയിൽ നിന്ന് പോകുന്ന ഷേപ്പ്, ഹാംകുഴി നമ്മൾ ആ റൗണ്ട് വരയ്ക്കുമ്പോഴേ നമ്മൾ വെട്ടുമ്പോൾ അത് നോക്കും. പിന്നെ അവിടെയുള്ള ഒരു തള്ള ഒന്ന് ഒരു ഇഞ്ച് ഒന്നേകാലിഞ്ച് മിനിമം ഒന്ന് നോക്കിക്കോണം എത്രത്തോളം വരുന്നുണ്ട്. അത് ഒന്നേകാലിഞ്ച് നോക്കുകയും ചെയ്യുമ്പോൾ നമുക്കറിയാം ആ ഭാഗത്ത് കണ്ടോ അവിടെ ഷേപ്പ് കൂർപ്പിച്ച് ഷേപ്പ് കൊടുക്കില്ല. പിന്നെ നെക്ക് വൈഡ് ചെയ്ത് വരയ്ക്കുന്ന കാര്യം ഇവിടെ അവിടെ വരുന്നൊരു ഷേപ്പ്, കാരണം നമ്മൾ ഒന്നര ഇഞ്ച് കൂടുതലല്ലേ വെട്ടുന്നത്. അത് ബാക്ക് പീസ് നമ്മൾ മിമ്മിങ്ങിന് വേണ്ടി മടക്കി അടിക്കാനും ഫ്രണ്ടിലെ ഒരു കണക്കിന് വേണ്ടിയാണ് വെട്ടുന്നത്. തുണി കുറവാണെങ്കിൽ നമുക്ക് ആ കണക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇനി നമുക്ക് നെക്കൊന്ന് വെട്ടാം. ബാക്ക് പീസ് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ആദ്യം ആദ്യം ബാക്ക് പീസ് വെട്ടിപ്പോണേ, വെട്ടി വേണം, വെട്ടിപ്പോയി വേണം നമ്മൾ അതിൻ്റെ ഒരു തിയറി അങ്ങനെയാണ്. ബാക്ക് പീസ് വെട്ടി വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ഹാം ഗോളിൻ്റെ കൈക്കുഴി വെട്ടി കൈക്കുഴി വെട്ടി താഴോട്ട് പോവുക. ഇത് വശമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ അടിയിൽ നിന്ന് തന്നെ അത് വെട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പീസ് ഓക്കെ ആയി. അവിടെ ഒരു മാർക്ക് കൊടുക്കണം നമ്മൾ, നോക്കിക്കോളൂ. അപ്പം മുപ്പത്തിനാല് സൈസിൻ്റെ ബാക്ക് പീസ് നമുക്ക് ഓൾറെഡി ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് ഇനി അപ്പം നമ്മൾ ഫ്രണ്ട് വെട്ടുന്ന ക്രോസ് cutting ആണ് കണ്ടോ. അപ്പം നമ്മൾ എങ്ങനെ ആ ബാക്ക് പീസ് ഇട്ടിരിക്കുന്നതെന്ന് കണ്ടോ, ക്രോസ് അങ്ങേ വശം തേര് പീസാണ്. തേര് പീസിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്തിട്ടു. ക്രോസ് ചെയ്തിടുമ്പം കണ്ടോ, ക്രോസ് ചെയ്ത് ഇതേ ക്രോസിലിട്ടാലേ ഉള്ളൂ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വലിഞ്ഞിരിക്കും. ഒരു കാരണവശാലും ഫ്രണ്ട് നമ്മളിങ്ങനെ നെക്കിൻ്റെ അവിടെ അയഞ്ഞു വരുമോ ഒന്നുമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ആ പൈപ്പിങ്ങോ ഇല്ല ഹെമ്മിങ്ങോ കൊടുക്കുമ്പം വലിഞ്ഞു പോകാതെ പ്രത്യേകം തയ്ച്ചാൽ മതി. കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് അവിടെ തള്ളി സ്ട്രെയിറ്റ് അങ്ങനെ തന്നെ സ്കെയിൽ പിടിച്ചിട്ട് മേളോട്ട് തന്നെ വരയ്ക്കണം. ഒരു കാരണവശാലും വരയ്ക്കുന്ന കാര്യത്തിൽ മടി കാണിക്കല്ലേ.
വരച്ചു. നമ്മൾ ഈ ഭാഗം ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും മറന്നു പോകാതെ തന്നെ നോക്കണം. നമ്മൾ ബാക്ക് ഫ്രണ്ടിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്തു. ആറര ഇഞ്ചാണ് ഫ്രണ്ടിനൊക്കെ. അവിടെ രണ്ടേകാൽ ഇഞ്ച് ആ വൈഡ് കൊടുത്തു. അവിടെ തന്നെ നമ്മൾ ക്രോസ് വരയ്ക്കുന്നു. സ്ക്വയർ വരച്ച് ഫ്രണ്ടിനൊക്കെ ഓക്കെ ആയി. ഇനി നമുക്ക് ഇത് പ്രത്യേകം നോക്കണം. അവിടെ ഒന്നേകാൽ ഇഞ്ച് തള്ളിയിടണം. അതെന്തിനാണ്? നമ്മൾ ഡാട്ട് പിടിച്ച്, ഡാട്ട് നമ്മുടെ ഒന്നേകാലാണ്. ആ ഒന്നേകാൽ കിട്ടുന്ന പോലുള്ള ക്രോസ് കൊടുക്കണം. ആ ക്രോസ് വരുന്നത് എങ്ങനെയാണ്? അടിവശത്തിന് മിനിമം നാലിഞ്ച് കയറ്റി വേണം നമ്മൾ ആ ക്രോസ്. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം കേട്ടോ. ഒരു കാരണവശാലും ബ്ലൗസ് വെട്ടുമ്പോൾ മറന്നു പോകാതിരിക്കേണ്ട പ്രധാന കാര്യമാണ്. ഇല്ലെങ്കിൽ നമുക്ക് വണ്ണം കിട്ടത്തില്ല. നമ്മൾ എത്ര ഇഞ്ച് നമ്മൾ ഡാട്ടിന് ഉള്ളു കൊടുക്കുന്നോ ആ ഉള്ള് പ്രത്യേകം കണ്ടോ, ആ ടേപ്പ് പിടിക്കുന്നിടത്ത് നമുക്ക് രണ്ടര ഇഞ്ചാണ് നമ്മൾ ഡാട്ടിന് ഉള്ളു കൊടുക്കുന്നത്. അപ്പോൾ ആ രണ്ടര ഇഞ്ച് നമുക്ക് ഒന്നേകാൽ ഇഞ്ച് വീതം അവിടെ നമുക്ക് തീർന്ന് കിട്ടണം. മിനിമം മൂന്നേ മുക്കാൽ നാല് മാറ്റിയിട്ട് വേണം ആ ഒന്നേകാൽ കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം ഓർക്കണം. ബ്ലൗസ് വെട്ടുന്നതിൽ ഏറ്റവും പ്രധാന ഘടകങ്ങളിലൊന്നാണ് അത്. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? നമുക്ക് വണ്ണം ഡാട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം തികയാതെ വരും. പ്രത്യേകം അത് ഓർക്കണം. നമ്മൾ ബാഗിൽ ഒന്നേകാലിഞ്ച് തള്ളിയിട്ടിട്ടുണ്ട്, അത് കൂടാതെ നമ്മൾ ഒന്നേകാലും കൂടെ കൊടുക്കണം, എന്നാലേ ഉള്ളൂ ഇത് കിട്ടും. അപ്പം ഫ്രണ്ടിനൊക്കെ വരയ്ക്കുന്നതാണ്, അതുപോലെ തന്നെ വരയ്ക്കണം. ഒത്തിരി കൊഴിവെടുക്കില്ല, പക്ഷേ അങ്ങനെ വരച്ച് വൈഡ് കയറി യു ആയിട്ട് പോകണം. മേളി വരുമ്പോൾ ഒരു ശകലം തള്ളി നിൽക്കണം, തരഞ്ഞ് അങ്ങനെ പോകണം കണ്ടോ. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് യു ഇ നിൽക്കും, നല്ല പതുങ്ങി നിൽക്കും, ചുളിവില്ലാതെ. നമ്മൾ ക്രോസിലല്ലേ വെട്ടുന്നത്. ഇനി നമ്മൾ വെട്ടുന്നു. കാലിഞ്ച് തള്ളിയെടുത്ത് അതേ ലൈനിൽ തന്നെ ഷോൾഡർ വെട്ടി. കാലിഞ്ച് തള്ളി വെച്ച് ഫ്രണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഇനി പിന്നെ സെയിം അളവിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കുന്നു. ഫ്രണ്ട് ആ മാർക്കിൽ കൂടെ തന്നെ വെട്ടണം. അങ്ങനെ വെട്ടിയെടുത്തു. ഒപ്പത്തിനൊപ്പമാണ് വെട്ടുന്നത്. ഇനി നമ്മൾ ആ കാലിഞ്ച് തള്ളി വെട്ടിയേ അതേ മാർക്കിൽ കൂടെ തന്നെ വെട്ടുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടിൻ്റെ കണക്കിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ cutting കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റി നമ്മൾ ടക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോകാം. ഫ്രണ്ടിൻ്റെ എന്നോടൊപ്പം നിങ്ങളും കട്ട് ചെയ്യുന്നതിന് കട്ട് ചെയ്ത് പോകുകയോ ഒക്കെ ചെയ്യണം. അതിനാണ് ഒരു ശകലം ഒരു ലാഗ് കൊടുത്താണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ കട്ട് ചെയ്യാൻ ഓരോന്നും നിങ്ങൾ കട്ട് ചെയ്യാനുള്ള ഒരു ടൈം തരുന്നുണ്ട്. വീഡിയോയിൽ ഞാൻ ഫാസ്റ്റായിട്ട് പറഞ്ഞ് വിടുന്നില്ല, കാരണം ഒരു പ്രാവശ്യം കണ്ടാൽ അത് മനസ്സിലാകണം. പിന്നെ എൻ്റെ ഐഡിയയും നിങ്ങളുടെ ഐഡിയയും കൂടെ ചേർക്കുമ്പോഴാണ് ഇത് പൂർണ്ണതയാകുന്നത്. ഇനി ഫ്രണ്ട് പീസ് നമുക്ക് വെട്ടാം. ഫ്രണ്ട് നെക്കിൻ്റെ അത് അതേ ഷേപ്പിൽ നമ്മൾ തള്ളി വെട്ടി.
മനസ്സിലായല്ലോ? നമ്മൾ മൂന്നേ മുക്കാൽ നാല് ഇത് മിനിമം കൊടുക്കണം കേട്ടോ. നാല് ഇങ്ങനെ മാർക്ക് ചെയ്തു. അവിടെയും നമ്മൾ മൂന്നേ മുക്കാൽ നാല് മാർക്ക് ചെയ്തു. മൂന്നേ മുക്കാലാണെങ്കിലും കുഴപ്പമില്ല, നാലഞ്ചായാലും കുഴപ്പമില്ല. സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് കേട്ടോ, സ്ട്രെയിറ്റായിട്ട് വരച്ചു. അതിനുശേഷം നമ്മൾ ഡാട്ട് അത് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ മുക്കാലിഞ്ച് താഴോട്ട് കൊടുത്തു. അവിടെ നിന്ന് മുക്കാലിഞ്ച് താഴോട്ട് കൊടുത്തു. മുക്കാലിഞ്ച് താഴോട്ട് കൊടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ഒരു വര ആദ്യം തന്നെ വരയ്ക്കണം. കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ നമ്മുടെ മെയിൻ ഡാട്ടിൻ്റെ സെൻറ്ററാണ്. ഒന്നേകാലിഞ്ച് താഴോട്ട് ആ സൈഡിലോട്ട് വെച്ചു, ഒന്നേകാലിഞ്ച് ഈ സൈഡിൽ. ഞാൻ സൈഡ് വെട്ടാൻ നേരം രണ്ടര ഇഞ്ചെന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? ഒന്നേകാൽ ഒന്നേ ആ ഒന്നേകാലാണ് നമ്മൾ സൈഡിൽ കൂട്ടിയിടുന്നത്. എന്നിട്ട് നമ്മൾ മെയിൻ ഡാട്ട് ഇങ്ങനെ വരച്ചു. അതിന് വൈഡാണ് ഒന്നേകാല്. ഓക്കെ, കാണുന്നുണ്ടോ? ഇനി നമ്മൾ അതിലോട്ട് കയറ്റി വെച്ച് ആ ഒരു മാർക്ക് എന്തിനാണെന്നറിയോ? ആ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ താഴത്തെ പടിപ്പീസിന് വേണ്ടിയാണ്. ഈ ഒരളവ് ഓർക്കുന്നുണ്ടല്ലോ? മുക്കാലിഞ്ച് കയറ്റി വെച്ചു. അപ്പോൾ നമുക്ക് താഴത്തെ പടിപ്പീസിൻ്റെ അളവാണ് ആ കാണുന്നത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാലിഞ്ച് മാറ്റി വെച്ചിട്ട് നമ്മളതങ്ങനെ വെട്ടുമ്പോഴത്തേനും താഴത്തെ പടിപ്പീസായി. എന്താ? ഓക്കെ, താഴത്തെ പടിപ്പീസ്. ഇനി ഇനി നമുക്ക് ഫ്രണ്ട് പീസിന് ഡാട്ടുണ്ട്, ഷേപ്പുണ്ട്, ഒത്തിരി ഉണ്ട്. അവിടെ നമ്മൾ മുക്കാലിഞ്ച് കയറ്റി വെട്ടണം. ഇവിടെയും മുക്കാലിഞ്ച് കയറ്റി വെട്ടണം. ഇത് രണ്ടും മെയിൻ ഡാട്ടിൻ്റെ ഔട്ട്സൈഡ് ലൈനിലേക്ക് കൊള്ളിക്കണം. കണ്ടോ? മെയിൻ ഡാട്ടിൻ്റെ ഔട്ട്സൈഡ് ലൈൻ, അതിന് സെൻട്രലിലേക്ക് ഒരു കാരണവശാലും പോകരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാണുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ അവിടെ ആ അതുകൊണ്ട് ആ ഡാട്ടിൻ്റെ ലൈൻ കൊണ്ട് അത് നിൽക്കണം. ഇതും ഈ ഡാട്ടയും തുടങ്ങി സൈഡിലോട്ട് ചെല്ലണം. കൃത്യമായ കണക്കിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. കണ്ടോ? ഇനി നമുക്ക് സൈഡിലാട്ടുണ്ട്.
കണ്ടല്ലോ. അത് താഴെ നിന്ന് നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ച് കയറ്റി അങ്ങ് വെച്ചു. വെച്ചിട്ട് ഒരു രണ്ടേ കാല് ഒക്കെ നമുക്ക് സുഖമായിട്ട് രണ്ടേ കാല് രണ്ടരയൊക്കെ കൊടുക്കാം. നമ്മുടെ മെയിൻ ഡാട്ടിൽ നിന്നൊരു ഒന്നേ കാല് ചെറിയൊരു ക്രോസിൽ കൊടുത്തു, ചെറിയൊരു ക്രോസിൽ കൊടുത്തിട്ട് നമ്മുടെ മെയിൻ ഡാട്ടിൽ നിന്നൊരു ഒന്നേകാൽ ഇഞ്ചിലും അത് തള്ളി നിൽക്കണം. അത്രയാണ് അതിൻ്റെ ഒരു കണക്ക്. ഒന്നേകാലിഞ്ച് കൃത്യം. ഓക്കെ, നമുക്ക് കണ്ടോ അവിടുന്ന് ഷോൾഡറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ഇറങ്ങിയേ ഉള്ളൂ നമ്മൾ ഷേപ്പ് എടുക്കാവുള്ളൂ. അത് ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത് പ്രത്യേകം ഓർത്തണം. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത് ഞാൻ കാരണം ഒരു മുക്കാലിഞ്ച് എങ്ങനെ പോയാലും നമ്മൾ ഫ്രണ്ട് എടുക്കണം. കണ്ടോ, ആ ഫ്രണ്ട് എടുത്ത് വരുമ്പോൾ നമ്മൾ സാധാരണ ആ മറ്റേ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തള്ളി വെട്ടിയിലേക്ക് പോവുകയും ചെയ്യില്ല. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തള്ളി വെട്ടുന്നതിൻ്റെ അവിടെ കൊണ്ട് അത് തീരണം. നമ്മൾ വണ്ണം കൂട്ടാനായിട്ട് ഇടുന്നതാണ്, അങ്ങോട്ട് ഫ്രണ്ട് വെട്ടിപ്പോകരുത്. അങ്ങനെ വേണം വെട്ടാൻ. അത് കുടഞ്ഞ് ഒരു നല്ലൊരു അഴകായിട്ട് തന്നെ വെട്ടണം. കത്തി മുമ്പോട്ടും പുറകോട്ടും ഒന്നും പോകാതെ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ വെട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. നോക്കണം എങ്ങനെയാണ് വെട്ടുന്നതെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അവിടുന്ന് ഒരു ഒന്നേകാലിഞ്ചോളം കത്രിക ഒരു ഷേപ്പായിട്ട് താത്തു, താത്തിട്ട് കറക്കി അങ്ങനെ പോകണം. തുണി കനം കുറഞ്ഞ തുണിയാ തെന്നി പോകുന്നെങ്കിൽ അവിടെ ഒരു വെയിറ്റ് വെക്കണം സെൻറ്ററിൽ. അപ്പോൾ കറക്റ്റ് നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടും. ഇതിപ്പോൾ എങ്ങനെയുണ്ട് കണ്ടോ, ക്ലിയറായി. ഇനി നമുക്ക് റിഗാൾ ഡാട്ടും കൂടെ ഒക്കെ കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് പീസ് ഏകദേശം ഓക്കെ ആയി. നോക്കി, കറക്റ്റ് മൂന്ന് ഡാട്ടും നമുക്ക് ഓക്കെ. അപ്പം നമ്മൾ വേറൊരാൾക്ക് വെട്ടിക്കൊടുത്താലും അവർക്ക് തയ്ക്കുന്നവർക്ക് വളരെ ഈസി ആയിരിക്കും. കൃത്യം കൃത്യമായിട്ട് നമ്മൾ സൂചി കൊണ്ട് കുത്തിയെടുത്ത് ചെയ്യാൻ പറയണം. ഏകദേശം ഒരു മനസ്സിലൊരു കണക്കായില്ലേ. ഇനി നമ്മുടെ ഐഡിയ അങ്ങോട്ട് ഇടുന്നു. ഇട്ട് കഴിയുമ്പോൾ ഓക്കെ ആവും. ആ കുഴിച്ച് വെട്ടുന്നിടത്ത് അതൊരു ഇത് പിടിക്കുമ്പം പ്രത്യേകം സൂക്ഷിച്ചോണം. അത് ഒരുപാട് തുമ്പ് വരാതെയും ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റ് ചേർത്ത് പിടിച്ചാൽ മതി. ഇനി ഇതുണ്ട്, ഇതൊരു പ്രധാന കാര്യമാണ്. ഫ്രണ്ട് ചുളിയുന്നതിൻ്റെയൊക്കെ പ്രധാനം ഒരു കാലിഞ്ച് അവിടെ വെട്ടിവിടുന്ന കാര്യം പ്രത്യേകം ഓർത്തണം. കാലിഞ്ച് മതി, കാലിഞ്ച് കൂടുകയും ചെയ്യില്ല ഷേപ്പ് കൊണ്ട്. അത് മാക്സിമം മറ്റേ ഡാട്ട് കൊണ്ട് അത് തീർന്നു കട്ട് ചെയ്യും. മറ്റേ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പിടിക്കുന്ന ചെറിയ ഡാട്ട് കൊണ്ട് തീരണം, അതിൻ്റെ താഴോട്ട് വരികയും ചെയ്യില്ല കാലിഞ്ച്. ഏകദേശമൊക്കെ ഒരു ഫ്രണ്ടിൻ്റെ കണക്കായല്ലോ. അത് പ്രത്യേകം ഓർക്കണം. അങ്ങേ സൈഡിൽ തള്ളിയിട്ടിരിക്കുന്ന കാര്യം ഓർക്കണം. ഫ്രണ്ട് ഓക്കെ. ഇനി നമ്മൾ താഴത്തെ പടിപ്പീസ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു.
ഇരുപത്തിയെട്ടിൻ്റെ നാലിലൊന്ന് ഏഴ് മാർക്ക് ചെയ്തു. ഒന്നേകാലിഞ്ച് സൈഡ് കൂട്ടാനിട്ടു. നമ്മളിവിടുന്ന് ക്രോസിൽ എങ്ങനെ എടുക്കണം, നല്ല ക്ലിയറായിട്ട് വരും. പഠിപ്പിച്ച് ഇരുപത്തിയെട്ട് നാലിൽ ഒന്ന് ഏഴ്, അപ്പോൾ ക്ലിയറായിട്ട് വരും. അതാണ് താഴത്തെ നമ്മുടെ പടിപ്പീസ്. പടിപ്പീസിൻ്റെ അവിടെ നമുക്കൊരു കാലിഞ്ച് എടുത്ത് വിടുന്ന ബ്ലൗസിന് നല്ലതാണ്. ഒരു കാലിഞ്ച്, അത് നമ്മൾ ആ കാലിഞ്ച് എടുക്കുമ്പോഴും നമ്മൾ നോക്കുമ്പം ഒരുപോലെ തോന്നണം, എന്നാൽ കാലിഞ്ച് എടുക്കുക. ആ ഒരു രീതി വേണം ചെയ്യാൻ. പെട്ടെന്നൊരു കാലിഞ്ചെന്നുള്ളതല്ല, ഒരു ചെറിയ ക്രോസിൽ അതിട്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചുളിഞ്ഞ് കയറുന്നതൊക്കെ അതിൽ നിന്ന് ഒഴിവാകും കേട്ടോ. ഫ്രണ്ടായി പ്രത്യേകം നമ്മൾ ആ കാലിഞ്ചാണ് ഞാൻ ആ കാണിച്ചു തന്നെ. ഇവിടെയുള്ള കാലിഞ്ചും ആ ഫ്രണ്ടിൽ വയ്ക്കുന്ന രണ്ട് കാലിഞ്ചും പ്രത്യേകം ഓർത്തോണം. അത് നമ്മുടെ ഒരു ടെക്നിക്കാണ്. ചെറിയ നമുക്ക് അർക്കാത്തമാർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് നോക്കാനുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കട്ടിങ്ങൊക്കെ ഓക്കെ ആണോ, എവിടെയെങ്കിലും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് കൈ വെട്ടുന്ന കാര്യത്തിലേക്ക് പോകാം. നമുക്കൊന്ന് നോക്കാം അല്ലേ. മെയിൻ ഡാട്ട് വെച്ച് നോക്കുമ്പം നമ്മൾ ബാക്ക് പീസ് ഇല്ലാതെ തന്നെ ആദ്യം നോക്കുന്നു, എങ്ങനെയുണ്ട്, കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടോ, കൃത്യമാണ്. ആ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ പടിപ്പീസൊക്കെ തുല്യം തുല്യമായിട്ട് കൃത്യമായ അളവിൽ വരും. അത്രത്തോളം കൃത്യമായിട്ടാണ് നമ്മൾ അത് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ബാക്ക് പീസ് വെച്ചൊന്ന് നോക്കാം, ഇതെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടോ, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ നോക്കാം. രണ്ട് പീസ് അങ്ങനെ വെച്ചു. കൃത്യം കൃത്യമായിട്ട് തന്നെ നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളും എൻ്റെ ഒപ്പം ചേരുക. ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പറ്റാമല്ലോ. എന്നാലും നമ്മൾ ആലോചിച്ച് നമ്മൾ തന്നെ അതിനൊരു മാർഗം കണ്ടുപിടിക്കുക. നിങ്ങളുടെ ഐഡിയയും കൂടെ ഇട്ട് ഇത് വർക്കൗട്ട് ചെയ്യുമ്പോഴേ ഇത് പൂർണ്ണമാകുള്ളൂ. ഒരു സ്കെച്ചിൻ്റെ വർക്കല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ചിലപ്പം ഞാൻ ഇരുപത്തെട്ട് ഇഞ്ച് അടിവണ്ണം എടുത്തു, നിങ്ങൾ എടുക്കുന്നതിന് ഇരുപത്താറേ കാണുള്ളൂ. കണ്ടോ, ഒന്നേകാൽ ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതലിട്ട് വെട്ടി. എന്നിട്ട് നമ്മൾ കൃത്യമായ കണക്കിലേക്ക് വരുമ്പം കൃത്യം നമ്മുടെ ഇറക്കം വരുന്നുണ്ടോ. സൈഡ് വശം നോക്കൂ, കറക്റ്റായിട്ടിരിക്കുന്നുണ്ടോ, അവിടെ ഒരു വ്യത്യാസവും ഇല്ല. ചിലരുടെ സൈസ് കഴിയുമ്പോൾ മുക്കാലിഞ്ച് കുറവ് വരും ഫ്രണ്ടൊക്കെ, ഫ്രണ്ടും ബാക്കും തമ്മിൽ. ഇതിപ്പോൾ കൃത്യം കൃത്യമായിട്ടിരിക്കും. ഈ ഇതേ മെത്തേഡിൽ തന്നെ കട്ട് ചെയ്താൽ മതി, ബ്ലൗസ് നല്ല സൂപ്പറായിട്ട് വരും.
നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഏകദേശം മെഷർമെൻറ്റ് എടുക്കുക. സൈഡ് വശം കണ്ടോ, ഒട്ടും സൈഡ് കൂടുതലുമില്ല കുറവില്ല. കൃത്യമായ തുമ്പുകൾ പിടിച്ചാൽ കൃത്യം കൃത്യമായിട്ട് തന്നെ പോകും. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഏതാണ്, അത് നമ്മൾ പടിപ്പീസ് നമുക്ക് ക്രോസാണ്. ആ ക്രോസിന് പകരം നമുക്ക് വിലങ്ങൻ പീസ് വെട്ടണം. ക്രോസ് തന്നെ ഇടല്ല, അത് നമ്മൾ ആ സ്കെച്ച് ഇട്ടിട്ട് വെട്ടിയാൽ മതി. ഇനി കനം കുറഞ്ഞ തുണിയാണ് ലൈനിങ് ആണെങ്കിൽ അത് ഉള്ളിൽ കൊടുക്കാം. കൊടുത്തോണ്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു പീസ് വെട്ടിയെടുക്കുക. അതേ പീസ് ഇട്ട് തന്നെ വെട്ടണം. അങ്ങനെ ഒരു പീസ് ഇട്ടിട്ട് വെട്ടണം. അപ്പോൾ നമുക്ക് അടിവശത്തെ പീസും നമുക്ക് വിലങ്ങനായാലും കുഴപ്പമില്ല, നീളനായാലും കുഴപ്പമൊന്നുമില്ല. ഇത് വേണേൽ നമുക്ക് ഇരുന്നോട്ടെ, ഇത് വേണേൽ നമുക്ക് ഈ ക്രോസ് പീസ് വേണേൽ നമുക്കൊരു കട്ടിക്കൊക്കെ ആയിട്ട് കൊടുക്കാം. പക്ഷേ ചുളിഞ്ഞു പോകരുത്, പ്രത്യേകം ഓർത്തോണം, ചുളിയേ ചെയ്യില്ല. ഇനിയിപ്പോൾ നമ്മൾ വെട്ടിയിരിക്കുന്ന ക്രോസ് ആയതുകൊണ്ട് ഇത് ക്രോസാണ്, അതുകൊണ്ടാണ് നമ്മൾ വിലങ്ങൻ പീസിലോട്ട് വെട്ടിയെടുക്കുന്നുള്ള കാര്യവും പ്രത്യേകം സൂക്ഷിക്കുക. അങ്ങനെ തന്നെ വെട്ടിയെടുത്ത് ബ്ലൗസിൻ്റെ പടി പീസുമായി. ഓക്കെ, അപ്പം ഫ്രണ്ടായി, ബാക്കായി, പടി പീസായി. ഇനി നമുക്ക് കൈ വെട്ടണം. ഇതിലേക്ക് പോകാം. ഇപ്പോൾ എട്ടിഞ്ചാണ് കൈനീളം, താഴെ പതിനൊന്ന് ഇഞ്ചാണ് ലൂസ്. നമുക്ക് ഏഴേ മുക്കാൽ ഹാം കോൾ തീർന്ന് കിട്ടണം, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. കൈ അങ്ങനെ തന്നെ നമുക്ക് മടക്കിയിട്ട് വെട്ടാം. വെട്ടിയിട്ട് നമുക്ക് ഹാം കോള് ചെക്ക് ചെയ്ത് നോക്കണം. ബാക്ക് പീസൊക്കെ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട് എങ്ങനെ വരുന്നു നമുക്കറിയാമല്ലോ. അങ്ങനെ തന്നെ ഞങ്ങൾ മടക്കിയിട്ടു. മടക്കിയിട്ടിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് ഒരു വര വരച്ചു. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. നമ്മുടെ കൈനീളം എത്രയാണോ അത്രയും മാർക്ക് ചെയ്യണം. നമ്മളിത് എട്ടാണ്, എട്ടിഞ്ച് മാർക്ക് ചെയ്തു. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്കെയിൽ തന്നെ ഉപയോഗിച്ചോണം കേട്ടോ. അങ്ങനെ മാർക്ക് ചെയ്തു. ഇത്രയും മാർക്ക് ചെയ്ത് ചെയ്തതിന് ശേഷമുള്ളൂ നമ്മൾ കയ്യിലേക്ക് പോകും. ഇതാണ് നമ്മൾ കൈയുടെ മെഷർമെൻറ്റ്. മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. മൂന്നിഞ്ച്, മൂന്ന് മൂന്നര വരെയൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ബോഡി വണ്ണത്തിൻ്റെ പത്തിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ചും കൂട്ടിയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കാൻ പോകുമ്പോൾ ഒത്തിരി താമസമല്ലേ. നമ്മൾ എട്ടിഞ്ച് അവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് നമ്മൾ പിടിച്ച് നോക്കി, ഏഴേ മുക്കാൽ ഇഞ്ച് ഏഴര ഇഞ്ച് നമുക്ക് തീർന്ന് കിട്ടുന്നുണ്ടോ. നമ്മൾ ബാക്ക് പീസിൻ്റെ ഹാം കോളിൻ്റെ ഒരു കണക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഓക്കെ, നമുക്ക് ഏഴര ഏഴേ മുക്കാൽ, അതായത് ബോഡി വണ്ണത്തിൻ്റെ നാലിൽ ഒന്നിൽ ഒരു ഇഞ്ച് കുറച്ച് ഏഴര എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കൈവണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് പത്തര ഇഞ്ചേ ഉള്ളൂ, അതും മാർക്ക് ചെയ്തു. അത് പ്രത്യേകം നമ്മൾ ഓർത്തോണം. ഏഴര ഇഞ്ച് ഉണ്ടോ നോക്കണം. കൃത്യമായി ഏഴര വന്നിട്ടുണ്ടല്ലോ. നമുക്ക് റൗണ്ട് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, വെട്ടി നോക്കാം. കൈക്ക് ഒന്നേകാൽ ഇഞ്ച് തള്ളിയേ നമ്മൾ വെട്ടാവുള്ളൂ. ഒന്നേകാൽ ഇഞ്ച് അവിടെയും തള്ളി വേണം. കൃത്യമായ കണക്കാണെങ്കിൽ നമ്മുടെ ബാക്ക് പീസ് വെച്ച് നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഹാം ഗോൾ കറക്റ്റായിട്ട് വരും. പിന്നെ ചില ബോഡി ഷേപ്പിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വിടുക. ഇല്ലെങ്കിൽ അവരുടെ ബോഡി വണ്ണം അളവെടുക്കുമ്പോൾ നമ്മൾ ഹാം ഗോളും കൂടെ ഒന്ന് എടുത്താലും മതി. കറക്റ്റ് അങ്ങനെ വെട്ടും. ഒന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കൈ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന അളവും കൂടെ വേണം ഞാനൊന്ന് പറഞ്ഞു തരാം. ആ അതിൽ നിന്ന് ഒരു ഒന്നേകാല് ഒന്നര, മേളുവശത്തുനിന്ന് ഒരു ഒന്നേ മുക്കാൽ, ഇവിടുന്ന് വേണം ഇങ്ങനെ കുഴി ചോദിച്ചാൽ ചിലർക്ക് ആ ഒരു അളവ് അറിയത്തില്ലാതെ വന്നാലോ എന്ന് ഓർത്ത് പറഞ്ഞാൽ കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയാവുന്നവരാണ്, എങ്കിലും കുഴിച്ച് വെട്ടുന്ന അളവ് വേണം, ഒരു അളവും കൂടെ പറഞ്ഞു തരാമോ എന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അത് നിസ്സാരൊരു കണക്കേ ഉള്ളൂ. അവിടുന്ന് ഒരു ഒന്നര, ഇവിടുന്ന് ഒരു ഒന്നേ മുക്കാൽ. അതായത് നമ്മൾ തള്ളിയിട്ടതിൻ്റെ ഇപ്പുറത്തുനിന്ന് വേണം കേട്ടോ. അങ്ങനെ കൈ എങ്ങനെ കുഴിച്ച് വെട്ടും. സത്യത്തിൽ കൈ കുഴിച്ച് വെട്ടുന്നത് എന്തിനാണ്? നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ആ ഫ്രണ്ട് കുഴിവും കൈയുടെ കുഴിവും ഒന്നിട്ട് ജോയിൻ്റ് ആകണം. അതിനു വേണ്ടിയാണ് നമ്മൾ കൈ കുഴിച്ച് വെട്ടുന്നത്. മനസ്സിലായോ? അങ്ങനെ അങ്ങ് ചെയ്യുക. അതങ്ങനെ ആർക്കും അതിങ്ങനെ ആ ഒരു ഭാഗം ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടുന്നില്ല, ആ കുഴിച്ച് വെട്ടിയിലോടത്തോട്ടല്ലേ ഈ കൈ പോയി ജോയിൻ്റ് ആകുന്നത്. അപ്പോൾ ഒന്ന് ഒന്നിനോട് ചേരണം. ആ ചേരുന്ന വിധത്തിൽ തന്നെ വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ കൈ നമുക്ക് ഓക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഒത്തിരി പേര് മുപ്പത്തിനാലിൻ്റെ സൈസ് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ മുപ്പത്. നമുക്ക് ആ ബാക്ക് പീസ് വെച്ച് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ. കണ്ടോ, കൃത്യം വന്നോണ്ട് ആ കണക്ക് കൃത്യമായി കണ്ടോ. ഞാനത് കൈകൊണ്ട് തൊടുന്നില്ല, അങ്ങനെ വെച്ചിട്ടങ്ങ് കൈ എടുത്തേ ഉള്ളൂ. കണ്ടോ എത്രത്തോളം കൃത്യമായി അളവെന്ന് നോക്കിയേ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഓരോരുത്തർ പറഞ്ഞ പ്രകാരമുള്ള ഓരോ സൈസും ഞാൻ ചെയ്ത് ചെയ്തിടുന്നുണ്ട്. ഈ അളവുകളൊക്കെ കുറിച്ച് വെക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. ആ ബാക്ക് പീസിൻ്റെ കറക്റ്റ് കാണുന്നുണ്ടല്ലോ. വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഐഡിയയും കൂടെ ഇട്ടിട്ട് കട്ട് ചെയ്യാൻ നോക്കുക. ഞാൻ എന്തെങ്കിലും അളവ് പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിക്കോണം കേട്ടോ. മാക്സിമം കിട്ടുന്ന സമയത്ത് പെട്ടെന്നാണ് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം എല്ലാവരും മനസ്സിലാക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ബ്ലൗസും ഓക്കെ ആയി. ഈ തൊട്ടടുത്ത് വല്ല ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ സ്കെച്ചൊക്കെ തന്നേനെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ഇതൊക്കെ കണ്ടു പഠിച്ച് മിടുക്കരായ ടൈലറായിട്ട് കാശുകളൊക്കെ സമ്പാദിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.